ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ ആരോപിച്ചു. റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പത്മകുമാർ ഈ വിഷയത്തിൽ തന്റെ കാലത്തെ സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ലെന്നും പകരം ശബരിമലയെ സഹായിക്കുന്ന സമീപനമാണ് എന്നും സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ യുവതി പ്രവേശനത്തിന് അനുകൂലമായി ഒരു സത്യവാങ്മൂലവും കോടതിയിൽ നൽകിയിട്ടില്ലെന്നും മറിച്ച് സാവകാശ ഹർജിയാണ് സമർപ്പിച്ചതെന്നും പത്മകുമാർ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്താണ് യുവതി പ്രവേശനത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച് സത്യവാങ്മൂലം നൽകിയത്. എന്നാൽ തന്റെ ഭരണകാലത്ത് കോടതി വിധി നടപ്പാക്കാൻ ദേവസ്വം ബോർഡ് നിർബന്ധിതമായിരുന്നില്ലെങ്കിലും സാവകാശ ഹർജി നൽകി സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരന്തരം ഓർമ്മിപ്പിച്ചിരുന്നുവെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ യുവതി പ്രവേശന വിധി വന്നത് മുതൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റുകളാണ് ഉയർന്നത്. ബിജെപിയും യുഡിഎഫും ഇടതുപക്ഷ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ശബരിമലയെ സംരക്ഷിക്കാൻ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് അവർ ആരോപിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടതി വിധി നടപ്പാക്കാനുള്ള ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റുക മാത്രമാണ് ചെയ്തതെന്നാണ് എൽഡിഎഫിന്റെ നിലപാട്. പത്മകുമാറിന്റെ ഈ വെളിപ്പെടുത്തൽ അന്നത്തെ സംഭവങ്ങളെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾക്ക് വഴി തുറക്കുന്നു. മുഖ്യമന്ത്രിയുടെ മേൽ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റാരോപണങ്ങളും വസ്തുതാ വിരുദ്ധമാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. അക്കാലത്ത് ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ തനിക്ക് ഈ വിഷയത്തിൽ കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ വീട്ടിൽ നിന്നും സ്ത്രീകൾ ആരും ശബരിമലയ്ക്ക് പോകില്ല എന്ന് താൻ പറഞ്ഞത് ഒരു പ്രത്യേക സാഹചര്യത്തെ സൂചിപ്പിച്ചാണെന്ന് പത്മകുമാർ വിശദീകരിച്ചു. ഈ പ്രസ്താവന വളച്ചൊടിക്കപ്പെട്ടതാണ്. തന്റെ കുടുംബത്തിൽ നിന്ന് ആരും ശബരിമലയ്ക്ക് പോകാറില്ലെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. മാത്രമല്ല, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തതിനെ അദ്ദേഹം സ്വാഗതം ചെയ്തു. SNDPയും NSSും ഈ സംഗമത്തിന് പിന്തുണ നൽകുന്നതിനെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതൊരു സംഘടനയും വിശ്വാസ സംരക്ഷണത്തിനായി മുന്നോട്ട് വരുമ്പോൾ അതിനെ എതിർക്കേണ്ടതില്ല. ശബരിമലയെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. കൂടാതെ NSS general secretary G Sukumaran നായരെയും SNDP general secretary Vellappally നടേശനെയും social മീഡിയയിൽ വിമർശിക്കുന്നത് ശരിയല്ലെന്നും പത്മകുമാർ പറഞ്ഞു. ഓരോരുത്തർക്കും അവരവരുടെ നിലപാടുകൾ ഉണ്ടാകാം, അതിനെ മാനിക്കണം. പത്മകുമാറിന്റെ അഭിമുഖം ശബരിമല വിഷയത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് യുവതി പ്രവേശനത്തിന് അനുകൂലമായി സത്യവാങ്മൂലം നൽകിയത്. പത്മകുമാർ സാവകാശ ഹർജിയാണ് നൽകിയത്. പിണറായി വിജയൻ ഈ വിഷയത്തിൽ വ്യക്തിപരമായി ഇടപെട്ടിട്ടില്ല, മറിച്ച് ശബരിമലയ്ക്ക് അനുകൂലമായ നിലപാടുകളാണ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ഹൈന്ദവാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയക്കാർക്കും സാമൂഹ്യ നേതാക്കൾക്കും അവർക്ക് നിലപാടുകൾ എടുക്കാൻ അവകാശമുണ്ട്. അതിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തുന്നത് ശരിയല്ല. ഈ വെളിപ്പെടുത്തലുകൾ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നിലനിന്നിരുന്ന പല ധാരണകളെയും തിരുത്തുന്നതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാക്കുകൾ ഒരു വഴിവിളക്കാകും.